ആരും വന്നിട്ടില്ല, അത് കാരണമാണ് ഞാൻ തുടങ്ങാത്തത്. ലീന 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 KC hi അയച്ചിട്ടുണ്ട്. വിഷ്ണു പിച്ചൂസ് ഹായ്. പിന്നെ Ranjusha UV hello. Comedy kid hi. Vishnu Vichu സുഖാണോ? ആ, സുഖം തന്നെയാണ്. പിന്നെ Amaya and Adi YouTube hi. Leena Leena KC hi. Dhanesh Dhanesh hi. പിന്നെ വിഷ്ണു വിച്ചൂസ് ഫുഡ് കഴിച്ചു? ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. കോമഡി കിഡ് ഹായ് ചേച്ചി, I am your big fan. Okay. Induja's world who എന്നിട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ എന്റെ സൗണ്ട് ചെറുതായിട്ട് വ്യത്യാസം ഉണ്ടാവും. എനിക്ക് പനിയൊക്കെ വന്നും ജലദോഷമൊക്കെ വന്ന സൗണ്ടൊക്കെ അടഞ്ഞു. വെറൈറ്റി ഐഡിയ ഐഡിയ എന്നിട്ടൊരു ചാനൽ അയച്ചിട്ടുണ്ട് ഹായ്ന്ന്. പിന്നെ ഷിനി സോജൻ, അയ്യോ ഷൈനി സോജൻ മെസ്സേജ് റിട്രാക്ടർ എന്നിട്ട് അയച്ചിട്ടുണ്ട്. വെറൈറ്റി ഐഡിയ വീണ്ടും ഹായ് അയച്ചിട്ടുണ്ട്. വിഷ്ണു വിച്ചൂസ് ഓക്കെ എന്നിട്ട് ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്. വെറൈറ്റി ഐഡിയ വീണ്ടും hi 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 hi. Okay. Engineering life സ്കൂളിൽ പോയില്ലേ? ഇന്ന് ഞങ്ങൾക്ക് സ്കൂളിൽ മുടക്കാണ്. എന്തോ 10-ാം ക്ലാസ്സായിട്ട് എന്തോ KT എന്തൊരു പരീക്ഷയുണ്ട്, കാരണം ഞങ്ങൾക്ക് ഹോളിഡേ ആണ്. കോമഡി കിഡ് ചേച്ചി എത്രാം ക്ലാസ്സിലാണ്? ഞാൻ 5-ാം ക്ലാസ്സിലാണ്. അത് ഉണ്ണി വന്നിട്ട് ക്യാമറ ഒക്കെ ഇളക്കായിരുന്നു, അത് കാരണമാണ് കേൾക്കാം. DNS സ്കൂളിൽ പോയില്ലേ? ഇല്ല, ഞങ്ങൾക്ക് മുടക്കാണ്.
അയ്യോ, സൗണ്ട് കേൾക്കണ മൂട്ടായിരുന്നു. Maria hello. Vishnu Vichus പനിയാണോ? ആ, പനി ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. Mob lens hi. Saleena hi. Hi. Isana Nasrin VP വിളിക്കുമോ? Hi Hisana Nasrin. Hi Isana Nasrin. Enemy and drawing എന്നിട്ടെന്തോ വെച്ചിട്ടുണ്ട്. മിത്ര ലൈഫ് സ്റ്റൈൽ ബ്ലോഗ്സ് കുറവുണ്ടോന്നാണ് കുറവുണ്ടോന്നാണ് ഉദ്ദേശിച്ചത്. കുറവുണ്ടോന്ന് ചോദിച്ചാൽ ആ ചെറുതായിട്ടൊക്കെ കുറവുണ്ട്. സലീന എന്ന മെസ്സേജ് ഡിലീറ്റ് അങ്ങോട്ട് ചെയ്തെന്ന് തോന്നണം. കോമഡി കിഡ് ചേച്ചി ഡാൻസ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. Thank you Saleena, thanks എന്നിട്ട് അയച്ചിട്ടുണ്ട്. മിച്ചൂസ് ലിറ്റിൽ ഹബ് എന്നിട്ട് ഹായ് അയച്ചിട്ടുണ്ട്. ടെഡി എന്ന ചാനലാണ്, ഒരു ഹായ് തരുമോ? ഹായ്. ജിത്തു blogs hi. കുട്ടി വ്ളോഗ്സ് ഹായ് തരുമോ? Name Hanna. Hi Hana. Comedy kids and kids എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കിഡ്സ് ചാനൽ എന്നിട്ടൊരു ഹായ് അയച്ചിട്ടുണ്ട്. ബിന്ദു രവി ഹായ്. വിഷ്ണു വിച്ചസ് പിന്നെ എപ്പോഴാ ലൈവ്? എപ്പോഴാ ലൈവ് എന്ന് വെച്ചാൽ എപ്പോഴാണെങ്കിൽ ലൈവ് വരാം. പക്ഷേ ഇട ദിവസങ്ങളൊക്കെ ലൈവിൽ വരുള്ളൂ. ചിലപ്പോൾ ഒരു ദിവസം പഠിക്കാൻ കുറേ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ സ്കൂളൊക്കെ ഇട്ട് വരുമ്പോൾ ഒരു 5 മണി 4:50-ഒക്കെ. പിന്നെ പുതിയ വീട് പണിയണ സ്ഥലത്തേക്കൊക്കെ പോകും, ഇത്തിരി ലേറ്റാവും. കാരണം ഇട ദിവസങ്ങളൊക്കെ വരാൻ നോക്കാൻ പറ്റുമെങ്കിൽ. മിന്നു പിരാജ് വാവ എവിടെ? വാവ ഓ അവിടെ കളിക്കുകയാണ്. മിത്ര ലൈഫ് സ്റ്റൈൽ ബ്ലോഗ്സ് നടത്ര HRCയിൽ പഠിച്ച ആദിലക്ഷ്മിയെ ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട്. Kids channel hi. Bindu Ravi hi. Amaya and Adi വീട്ടിൽ. പാവ എവിടെ? കാണിക്കുന്നില്ലല്ലോ. ആ ഇവിടെ നിലച്ച് ഹായ് പറ.
ഹായ് തണ്ണിക്കളി തമ്പട്ട തങ്കിത്തുളേ.
ഹായ് പറ.
ഹായ് തങ്കി.
അയ്യോ. Greeshma PS hi. Teddy എന്നിട്ട് വീട് എവിടെയാ മീനു? വീട് നടത്ര ഐക്യനഗർ. ചേച്ചി വീണ്ടും ക്യാമറ ഇളക്കിയിട്ടൊക്കെ പോവാണ്.
വേണ്ട, ചാർജ്. വീട് നത്ര ഐക്യനഗർ. കോമഡി കിഡ് ചേച്ചി എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഞാൻ ഡാൻസ് കമൻറ്റ് ഇടാം. ഞാൻ എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. കിഡ്സ് ചാനൽ സുന്ദരിയാണ്. Okay, thank you. Nivoos vlog hi. Dancing girl നീ ആരാന്ന് കഴിച്ചിട്ടുണ്ട്. ഞാൻ Meenakshi. Akshaya YC hi. KMC Komban hi. കുട്ടീസ് വ്ലോഗ് ഡാൻസ് ഡാൻസ് നാളത്തെ എപ്പോഴും ഡാൻസ് നല്ലതാ, ഡാൻസ് നല്ലതാ, എപ്പോഴും കാണും. എപ്പോഴും എന്നാണ് അയച്ചിരിക്കുന്നത് സാറില്ല. ഡാൻസ് നല്ലതാ, എപ്പോഴും കാണുന്ന കേട്ടോ അയച്ചിരിക്കുന്നത്. കോമഡി കിഡ് ഞാൻ 6 ആണ് ചേച്ചി. ഓക്കെ. ഹാസ് ഗെയിമർ ഹായ്. നബാൻസ് ഉയർ hi. Nibus vlog hi. Prem ACD hi. ASASD Prem ASD ഉണ്ട്. സൂപ്പറായിട്ട് കൈ കൊട്ടണ ചിഹ്നം, പിന്നെ കണ്ണിൽ ലവ് ചിഹ്നം തന്നെ കഴിച്ചിട്ടുണ്ട്. നബൻ ഉയർ ഹലോ. നബൻ ഉയർ ഹായ് വീണ്ടും അയക്കുന്നു. നബൻ നബൻ വിഷ്ണു വിച്ചസ് ഓക്കെ എന്നിട്ട് ലവ് ചിഹ്നം ഇട്ടിട്ടുണ്ട്. നബൻ സുയർ ഹായ്. മിന്നു മിന്നു ലവ് കുഞ്ഞാറ്റ ഹായ് അയച്ചിട്ടുണ്ട്. നബൻ സുയർ ഹലോ. ഹായ് നബൻ സുയർ, നമ്മുടെ ചാനലിലേക്ക് ഒരു hi. Michu's little hub hi. വാവ വാവ ഇപ്പോൾ അവിടെ കളിക്കാണ്, കാരണം വാവയ്ക്കുള്ള ഹായ് ഞാൻ കൊടുത്തിരിക്കുകയാണ്. Shikha hi. Master hi. Navan Suyar പോയാ? ഞാൻ പോയിട്ടില്ല, ഞാൻ അവിടെ തന്നെ ഉണ്ട്. ഉണ്ണി പോയി, ഉണ്ണി അവിടെ കളിക്കാണ്. സലീന ഹായ്. കുഞ്ഞി വാവേ. ഓക്കെ, വാവ അവിടെ കളിക്കാണ്. കാരണം നിങ്ങൾ പറയണത് അതിന് എനിക്ക് കേൾക്കില്ല. ഞാൻ പറയണ ലച്ചു അവിടെ കളിക്കാണ്.
Akshaya Y Akshaya YC hi. Naban's ear hi. Has gamer hi. Naban's ear hello. Kuttees vlog hi. Shikha hi. Saleena അമ്മ ഇവിടെ, അമ്മ ഉണ്ണിയുടെ ഒപ്പം കളിക്കുന്നുണ്ട്. മിച്ചൂസ് ലിറ്റിൽ ഹബ് മൊഞ്ചത്തി എന്നൊക്കെ അയച്ചിട്ടുണ്ട്. MRSJH hi. Naban എന്നിട്ട് ഹലോ എന്നൊക്കെ അയച്ചിട്ടുണ്ട്. Minnu love Kunjatta love hello. Meenakshi hi. Shikha അയ്യോ sorry. Nivu's vlog, what is your name? My name is Meenakshi MS. Shikha hi. Unni എവിടെ? ഉണ്ണി ദേ ഇപ്പൊ തന്നെ ഒരു മിനിറ്റ് പോലെ ആയിട്ടുണ്ടാവുള്ളൂ ഇവിടെ വന്നിട്ട് ഹായ് അയച്ചിട്ടുണ്ട്. പക്ഷെ കണ്ടില്ല, ക്യാമറ ഇങ്ങനെ പൊക്കിയാ വെച്ചിരിക്കണ തന്നെ കണ്ടില്ല അത്. Deva and Lachu hi. Blogger Prajith hi. Shiny Sojan hi. Parvana P hello എന്നുണ്ടായിട്ടുണ്ട്. Hello Deva and Lachu hello. Comedy kid 7 subscribe തരൂ. 7 സബ്സ്ക്രൈബ് എനിക്ക് അതിനെ തരാൻ പറ്റില്ല. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് അത് ഒന്നേ കൂടൂ, പിന്നെ ബാക്കിയുള്ള സബ്സ്ക്രൈബ് ചെയ്യുന്ന ഞാൻ കൂടി കൂടി വരും. ഞാൻ സബ്സ്ക്രൈബ് ചെയ്താൽ ഒന്നേ കൂടുള്ളൂ. ഡാൻസി ഗേൾ പ്ലീസ്, ഇതാ എന്നെ കുറ്റം പറയല്ലേ, ഇതാ എനിക്ക് മനസ്സിലായില്ല. Anitha Jayakumar hi. Rajani Mohan hi. SS ബോട്ടിക്ക് my name is Hana. Hawa Nasar Hawa hi. Hawa Parvana P hi. Ranjini Mohan Mohanan hello. Comedy kid pin ചെയ്യൂ, ലിങ്ക് പിൻ ചെയ്യൂ. എനിക്കിപ്പോൾ പിൻ ചെയ്യാൻ പറ്റില്ല. ഇനി വല്ല പുതിയ ഇപ്പോൾ ഏതെങ്കിലും വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പിൻ ചെയ്യാം. സബി സബി പൊട്ടൻ കഴിച്ചിട്ടുണ്ട്. കിങ് ഓഫ് അതിരസ് ആതിരി ജയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. Hi Google M Theertha hi. Theertha. Aisha's world Minnu ഒരു ഹായ് തരും. ഹായ്. വനജ വനജ ഊ hi. Chippu U world.
ഹായ്. പിന്നെ SS boutique, my name is Hana. Hi Hana. Balveer പേരെന്താണ്? My name is Meenakshi. എന്റെ പേര് മീനാക്ഷി എന്നാണ്. ഞങ്ങളെ ഒരു മൈൻഡ് ഇല്ലേ? മിന്നു ലവ് കുഞ്ഞാറ്റാട്ടോ. ഞാൻ എല്ലാവരും മൈൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ നാളെ ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് പേരുടെയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ്, അല്ല എല്ലാവർക്കും ബൈ. അപ്പോൾ ഞാൻ ഫുഡ് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇനിയൊരു വീഡിയോ വരും, എന്തായാലും വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ നാളെ വീണ്ടും ഒരു ഉച്ച വൈകിട്ടൊക്കെ ആകുമ്പോൾ വീണ്ടും ലൈവിൽ വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.